മനസ്സിൽ ഓർത്ത് വെച്ച ഉത്തരം നമ്മൾ പറയുന്ന ശരിയുത്തരവുമായിട്ട് മാച്ച് ചെയ്തിട്ട് ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുക. Okay, time is up. ആലോചിച്ച് നോക്കി, ആൻസറിലേക്ക് എത്തിയേ. ഹലോ, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എൻട്രിയുടെ ഡിഗ്രി ലെവൽ മോക്ക് ടെസ്റ്റ് സീരീസിൽ ഫിസിക്സിലെ ടെസ്റ്റിലേക്ക് സ്വാഗതം. ഫിസിക്സിലെ ആദ്യത്തെ ടെസ്റ്റാണ്. നമുക്കൊട്ടും സമയം കളയാനില്ല. പത്ത് ചോദ്യങ്ങളുണ്ട്, പത്ത് ഉത്തരങ്ങൾ നമുക്ക് വേണം. ഉത്തരം നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കുക. പത്ത് സെക്കൻഡ് സമയം തരാം ഒരു ആൻസർ കണ്ടുപിടിക്കാനായിട്ട്. ആൻസർ തെറ്റട്ടെ, ആൻസർ തെറ്റിയാലും പ്രശ്നമില്ല. തെറ്റിയ ആൻസർ വെച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ശരിയുത്തരം നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ട് പതിയും. എല്ലാവരും തയ്യാറാവുക. ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. ചോദ്യം വായിച്ചേ. If a lift is moving with a constant acceleration A in the upward direction, then the force applied by mass M on the floor of the lift will be. ഇതാണ് ചോദ്യം. എം മാസുള്ള ഒരു ബോഡി ഒരു ലിഫ്റ്റിലിരിക്കുന്നു. ലിഫ്റ്റ് മുകളിലേക്ക് എ ആക്സലറേഷനിൽ, കോൺസ്റ്റന്റ് ആക്സലറേഷനിൽ പോകുന്നു എങ്കിൽ ലിഫ്റ്റിൻ്റെ ഫ്ലോറിൽ അനുഭവപ്പെടുന്ന ഭാരം എത്രയായിരിക്കുമെന്നാണ് ചോദ്യം. പത്ത് സെക്കൻഡ് സമയം. ആൻസർ മനസ്സിൽ കണ്ടുപിടിച്ച്, ഓപ്ഷൻസ് വായിച്ച് നോക്കിയിട്ട് ആൻസർ കണ്ടുപിടിച്ച്. ആൻസർ കുറച്ച് പേർക്കൊക്കെ ആൻസർ കിട്ടിയിട്ടുണ്ടാവും. Okay, time is up. ഇവിടെ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. Option C option C M G plus A എന്നുള്ളതാണ് നമുക്ക് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. M into G plus A, M into G plus A. ഇതെങ്ങനെയാണെന്ന് വളരെ പെട്ടെന്നൊന്ന് പറയാം. നമ്മൾ lifting up and lifting down എന്ന് പറയുന്ന കൺസെപ്റ്റ് വെച്ച് ഗ്രാവിറ്റേഷനിലാണ് ഇത് പഠിക്കുന്നത്. ഗ്രാവിറ്റേഷൻ പഠിക്കുമ്പോഴാണ് ഇത് പഠിക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു ബോഡിയുടെ ഭാരം എം ജി ആണ്. ലിഫ്റ്റിൽ അനങ്ങാതിരിക്കുന്ന ഒരു ബോഡിയുടെ ഭാരം എം ജി ആണ്. ഇതിനെ എ ആക്സലറേഷനിൽ മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ, എ ആക്സലറേഷനിൽ മുകളിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഇതിന് എം എ എന്ന് പറയുന്ന ഭാരം കൂടെ കൂടും, ഇൻക്രീസ് ആവും മുകളിലോട്ട് പോകുമ്പോൾ. താഴേക്ക് വരുന്ന സമയത്താണെങ്കിൽ ഇതേപോലെ എ ആക്സലറേഷന് താഴോട്ട് വരുമ്പോൾ എം എ ഭാരം കുറയും. മുകളിലോട്ട് പോകുമ്പോൾ എം എ കൂടും, താഴേക്ക് വരുമ്പോൾ എം എ കുറയും. ഇതാണ് ഓർത്ത് വെക്കേണ്ടത്. അതായത് M G plus M A ആണ് മുകളിലോട്ട്, അതായത് M into G plus A, അത്രയല്ലേ ഉള്ളൂ, M into G plus A. അതേപോലെ M G minus M A എന്ന് പറയുമ്പോൾ M into G minus A, അതെങ്ങോട്ടാണ്? താഴോട്ട്. ഇതാണ് ലിഫ്റ്റിംഗ് അപ്പും ലിഫ്റ്റിംഗ് ഡൗണും. അനങ്ങാതിരിക്കുന്ന സമയത്ത് അതിന് എന്ത് മാത്രമേ ഉള്ളൂ? എം ജി മാത്രമേ ഉള്ളൂ, അതിൻ്റെ സാധാരണ ഭാരം മാത്രമേ ഉള്ളൂ. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് പോകുന്നു. അടുത്ത ചോദ്യം, the kinetic energy of a body increases by one twenty five percentage due to change in velocity. The momentum of body changes by. ചോദ്യം ഒന്ന് വളഞ്ഞ് പിടിച്ച് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. കുറച്ച് സമയമേ തരുന്നുള്ളൂ, പത്ത് സെക്കൻഡ് സമയം മതി. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് ആൻസർ എത്താൻ പറ്റുന്നുണ്ടോ നോക്കൂ. One fifty, twenty five, fifty, two twenty five percentage എന്ന് എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് നമുക്കുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ ശരിയുത്തരം എന്നുള്ളതൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാൻ നോക്കൂ.
Okay, time is up and our answer is fifty percentage. മൊമെൻറ്റത്തിലുണ്ടാവുന്ന change fifty percentage ആണത്രേ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വളരെ പെട്ടെന്ന് പറയാം. ഏതെങ്കിലും ഒരു ക്വാണ്ടിറ്റിയിൽ one twenty five percentage increase ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നേരത്തെ അത് ഹൺഡ്രഡ് ആണ്, ഹൺഡ്രഡിൻ്റെ കൂടെ one twenty five percentage increase ഉണ്ടായാൽ ടോട്ടൽ ടു ട്വൻറ്റി ഫൈവ്. ഇപ്പോൾ കൈനറ്റിക് എനർജി ആണെങ്കിൽ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് കെ ഇ എന്ന് എഴുതും. ഇത് ഒരു കെ ഇ എന്നാണ് അർത്ഥം. കെ ഇ എന്ന് മാത്രം എഴുതിയ വൺ കെ ഇ ആണ്, അതായത് വൺ ആണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഇത് ടു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിക്ക് മാറുമ്പോഴാണ് one twenty five percentage increase ഉണ്ടാവുന്നത്. So two point two five K E ആണ് പുതിയ കൈനറ്റിക് എനർജി. നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ഇൻക്രീസ് ഉണ്ടായ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് two point two five K E ആണ്. ടു കെ ഇ എന്ന് പറഞ്ഞാൽ എന്താ? ഇരട്ടിയാവുക. ഇരട്ടിയാവുക എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഇൻക്രീസ്. ഇതാണ് ഐഡിയ. ഇത് വെച്ച് കൈനറ്റിക് എനർജിയിൽ ടു പോയിൻറ്റ് ടു ഫൈവ് ആണ് ഉണ്ടായ ചേഞ്ച്, ടോട്ടൽ ചേഞ്ച്. ഇപ്പോൾ പുതിയ kinetic energy two point two five ആണ്. കൈനറ്റിക് എനർജിയുടെ ഇക്വേഷനിൽ ഹാഫ് എം വി സ്ക്വയർ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് വെലോസിറ്റിക്ക് മാത്രമേ ചേഞ്ച് ഉണ്ടാവുന്നുള്ളൂ എന്ന് ചോദ്യത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തിലാണ് ചേഞ്ച് ഉണ്ടായത്? ഹാഫ് എം വി സ്ക്വയറിൽ വി സ്ക്വയർ ആണ് വെലോസിറ്റി വരുന്ന ഭാഗം. വി സ്ക്വയറിനാണ് two point two five change ഉണ്ടായത്. So two point two five V square എന്നാണ് പുതിയ വെലോസിറ്റിയുടെ വെലോസിറ്റി സ്ക്വയർ. ഇതിൽ two point two five V square എന്ന് പറയുമ്പോൾ സ്ക്വയർ ചെയ്ത ആ ടേമിന് മൊത്തമുള്ള ചേഞ്ച് ആണ് ടു പോയിൻറ്റ് ടു ഫൈവ്. അങ്ങനെയാണെങ്കിൽ വെലോസിറ്റിക്ക് എത്ര ചേഞ്ച് ഉണ്ടായി? ടു പോയിൻറ്റ് ടു ഫൈവിൻ്റെ റൂട്ട്, ടു പോയിൻറ്റ് ടു ഫൈവിൻ്റെ റൂട്ട് വൺ പോയിൻറ്റ് ഫൈവ് ആ. So one point five is the change in velocity. അതായത് വൺ വെലോസിറ്റി ഉള്ളത് വൺ പോയിൻറ്റ് ഫൈവ് വെലോസിറ്റി ആയിട്ട് മാറി, വൺ ഉള്ളത് വൺ പോയിൻറ്റ് ഫൈവ് ആയിട്ട് മാറി. അപ്പോൾ വെലോസിറ്റി സ്ക്വയർ എത്രയായിട്ട് മാറി? ടു പോയിൻറ്റ് ടു ഫൈവ് ആയിട്ട് മാറി. ഇതാണ് ഇവിടെ നടന്ന increasing. So one point five change ഉണ്ടായി എന്ന് പറഞ്ഞാൽ വൺ വൺ പോയിൻറ്റ് ഫൈവ് ആയി കഴിഞ്ഞാൽ എത്ര പെർസെൻറ്റേജ് ആ ചേഞ്ച്? അമ്പത് ശതമാനം. ഒന്ന് ഒന്നര ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ശതമാനം ചേഞ്ച് എന്തിലുണ്ടായി? വെലോസിറ്റിയിലുണ്ടായി. ചോദ്യം പക്ഷേ മൊമെൻറ്റത്തിൽ എത്ര ചേഞ്ച് ഉണ്ടായെന്നാ. മൊമെൻറ്റം കാണാനുള്ള equation P is equal to M V ആണ്. വെലോസിറ്റിയിൽ ഒന്ന് ഒന്നര ആയെങ്കിൽ, ഒന്ന് എന്നുള്ളത് ഒന്ന് പോയിൻറ്റ് അഞ്ചായെങ്കിൽ മൊമെൻറ്റത്തിലും അതേ ചേഞ്ചാണ് ഉണ്ടാവുക ഇക്വേഷൻ അനുസരിച്ച്. സോ മൊമെൻറ്റം ഒന്ന്, ഒരു മൊമെൻറ്റം ഒന്നര മൊമെൻറ്റം ആയിട്ട് മാറും. അതായത് നൂറ് ശതമാനം നൂറ്റമ്പത് ശതമാനമായിട്ട് മാറും. അതുകൊണ്ട് answer option C fifty percentage. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. Arrange the following basic forces in the increasing order of relative strength. Straight question, എല്ലാവർക്കും ആൻസർ കിട്ടും. പത്ത് സെക്കൻഡ് സമയം. നാല് നാച്ചുറൽ ഫോഴ്സസ് തന്നിട്ടുണ്ട്, ബേസിക് ഫോഴ്സസ്, ഫണ്ടമെന്റൽ ഫോഴ്സസ്. ഇതിൻ്റെ സ്ട്രെങ്ത് അനുസരിച്ച് ഇൻക്രീസിങ് ഓർഡറിൽ കൊണ്ടുവരിക. കിട്ടുന്നില്ലേ? ക്ലിയർ അല്ലേ? Okay, time is up. ഏതാണ് ഓർഡർ? ഏതാണ് ഓർഡർ? നാല് ഫണ്ടമെന്റൽ ഫോഴ്സസിൽ ഏറ്റവും വീക്കായിട്ടുള്ളത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. അപ്പോൾ ഇതൊന്നാമത്. രണ്ടാമത് വരുന്നത് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്. മൂന്നാമത് വരുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ്. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഫോഴ്സ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. ഇതാണ് ഓർഡർ. അപ്പോൾ ഏതാണ്? One three two four, one three two four, option B. Option B is our answer.
അല്ലേ? നാല് ഫണ്ടമെൻ്റൽ ഫോഴ്സസ്, ഈ നാല് ഫണ്ടമെൻ്റൽ ഫോഴ്സസിൻ്റെ പാർട്ടിക്കിൾസ് ഏതൊക്കെയാണെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് വിശദമായ ക്ലാസ്സുകളിൽ. ഇതിൻ്റെ റിലേറ്റീവ് ഓർഡർ, സ്ട്രെങ്ത്തിൻ്റെ ഓർഡർ ഇൻക്രീസിങ്ങിലോ ഡിക്രീസിങ്ങിലോ ഒക്കെ ചോദിക്കാം, അതിന് തയ്യാറായിരിക്കുക. ഇതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വളരെ പെട്ടെന്ന് പോകുന്നു. Focal length of converging mirror of radius radius of curvature thirty centimetre is. Converging mirror converging mirror ഉണ്ട്, ഡൈവേർജിങ് മിറർ ഉണ്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മുപ്പത് സെൻറ്റിമീറ്റർ ആണ് റേഡിയസ് ഓഫ് കർവേച്ചർ എങ്കിൽ ഫോക്കൽ ലെങ്ത് എത്ര? പെട്ടെന്ന് ഇതെല്ലാവർക്കും ആൻസർ കിട്ടും, ഒരു പ്രശ്നവുമില്ല ഇവിടെ. ഇതെല്ലാവരുടെ ആൻസറും ശരിയാവുന്ന ഉറപ്പാണ്. എത്രയാണ് ആൻസർ? ഇത്ര സമയം മതി ഇതിന്. റെഡിയല്ലേ? ഓപ്ഷൻ ലോക്ക് ചെയ്തില്ലേ? Answer is fifteen centimetre. Answer is fifteen centimetre. എങ്ങനെയാണ്? Simple equation, R is equal to two F അല്ലെങ്കിൽ F is equal to R by two. Radius of കർവേച്ചറിൻ്റെ പകുതിയാണ് ഫോക്കൽ ലെങ്ത്. മുപ്പത് സെൻറ്റിമീറ്റർ ആണ് ഇവിടെ റേഡിയസ് ഓഫ് കർവേച്ചർ. സോ മുപ്പതിൻ്റെ പകുതി പതിനഞ്ച് സെൻറ്റിമീറ്റർ. അത് കൺവേർജിങ് മിററോ കൺവേർജിങ് ലെൻസോ ഡൈവേർജിങ് മിററോ ഡൈവേർജിങ് ലെൻസോ ഏത് സ്ഫെറിക്കൽ ഒപ്റ്റിക്കൽ ഡിവൈസ് ആണെങ്കിലും R equal to two F അല്ലെങ്കിൽ F equal to R by two. Focal ലെങ്ത്തിൻ്റെ focal length radius of കർവേച്ചറിൻ്റെ പകുതിയാണ്. സോ മുപ്പത് തന്നാൽ പതിനഞ്ച്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു വളരെ പെട്ടെന്ന്. Which of the following freely falling objects will have maximum acceleration in in vacuum എന്നാണ് ചോദ്യം. മൂന്ന് ഒബ്ജക്റ്റ് തന്നിട്ടുണ്ട്, iron rod, cotton piece, plastic piece. ഇരുമ്പ്, പഞ്ഞി, പ്ലാസ്റ്റിക്. ഇത് മൂന്നും താഴേക്ക് വീഴുമ്പോൾ ഫ്രീലി ഫോളിംഗ് ആയിട്ട് താഴേക്ക് വരുമ്പോൾ ഏതിനാണ് മാക്സിമം ആക്സലറേഷൻ എന്നാണ് ചോദ്യം. പത്ത് സെക്കൻഡ് സമയം, പെട്ടെന്ന് ചിന്തിച്ച് ആൻസറിലേക്ക് എത്തുക. ഓപ്ഷൻ വായിക്കുക. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണല്ലേ? Okay, and the answer is, കുറേ പേർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും, all of the above will have the same acceleration. ഈ മൂന്നിലും ഒന്നിനും ആക്സലറേഷൻ മാക്സിമം എന്ന് പറയാൻ പറ്റില്ല. ഫ്രീ ഫോളിൻ്റെ കൺസെപ്റ്റ് തന്നെ എന്താണ്? നിർബാധ പതനം ഒരു വസ്തു ഗുരുത്വാകർഷണത്തിന് മാത്രം വിധേയമായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന സമയത്ത് അതിൻ്റെ മാസ് പ്രശ്നമേ അല്ല. ഇരുമ്പാണോ പഞ്ഞിയാണോ ഒന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഫ്രീ ഫോളിൽ അതിന് എല്ലാ വസ്തുക്കൾക്കും ഒരേ ആക്സലറേഷൻ ആയിരിക്കും. അത് ഗലീലിയോ പറഞ്ഞിട്ടുണ്ട്, ന്യൂട്ടൺ പറഞ്ഞിട്ടുണ്ട്. ഫ്രീ ഫോളിനെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് ഗ്രാവിറ്റി സംസാരിക്കുന്ന സമയത്ത് സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. സമയം കളയാതെ നേരെ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നോക്കി ആറാമത്തെ question, at dash temperature both the Fahrenheit and centigrade scales have the same value. ചോദ്യം മനസ്സിലായല്ലോ? ഏത് ടെമ്പറേച്ചറിലാണ് ഫാരൻഹീറ്റ് സ്കെയിലും സെൻറ്റിഗ്രേഡ് സ്കെയിലും അഥവാ ഡിഗ്രി സെൽഷ്യസ് സ്കെയിലും ഒരേ വാല്യൂ ഉള്ളത്? രണ്ട് സ്കെയിലിൽ അളന്നാലും ഒരേ വാല്യൂ കിട്ടുന്നത് ഏത് ഏത് ന്യൂമറിക്കൽ വാല്യൂവിനാണ്? എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് നാല് ഓപ്ഷൻസ്, അറുപത്, മൈനസ് അറുപത്, മൈനസ് മുപ്പത്, മൈനസ് നാൽപ്പത്, മൈനസ് അമ്പത്. ലോക്ക് ചെയ്തല്ലോ.
Lock ചെയ്തല്ലോ, മനസ്സിലല്ലോ, ആൻസർ കിട്ടിയല്ലോ. Yes, we have time is up. ഏതാണ് answer? Option C, minus forty. Minus forty minus forty ആണ്. ഡിഗ്രി സെൽഷ്യസ് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് ഫാരൻഹീറ്റിലേക്ക് മാറ്റിയാലും മൈനസ് ഫോർട്ടി തന്നെയായിരിക്കും. നമ്മളൊരു ഫോർമുലയൊക്കെ പഠിച്ചിട്ടുണ്ട് മാറ്റാനായിട്ട്. എന്താ? ഡിഗ്രി സെൽഷ്യസിൽ തന്നാൽ, ഡിഗ്രി സെൽഷ്യസിൽ തന്നു കഴിഞ്ഞാൽ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട്, അല്ലെ, അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒമ്പത് കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് മുപ്പത്തിരണ്ട് കൂട്ടുക. ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഫോർമുലയായിട്ട് പഠിക്കാം, പ്രോസസ്സായിട്ട് പഠിക്കാം. ഡിഗ്രി സെൽഷ്യസിൽ മൈനസ് ഫോർട്ടി തന്നു കഴിഞ്ഞാൽ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഒൻപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് മുപ്പത്തിരണ്ട് കൂട്ടുക. ഇതാണ് ചെയ്യേണ്ടത്. മൈനസ് ഫോർട്ടി ബൈ ഫൈവ് എന്ന് പറയുന്നത് മൈനസ് എയ്റ്റ് കിട്ടും. മൈനസ് എയ്റ്റ് ഇൻറ്റു നയൻ എന്ന് പറഞ്ഞാൽ മൈനസ് ഫോർട്ടി കിട്ടും. Minus forty plus thirty two എത്ര കിട്ടും നമുക്ക്? അല്ലെ, sorry, minus eight into nine minus seventy two കിട്ടും നമുക്കിവിടെ. ഇത്രയും ഭാഗം മൈനസ് സെവൻറ്റി ടു കിട്ടും. Minus seventy two plus thirty two minus seventy two plus thirty two നമുക്ക് എത്രയാണ് കിട്ടുന്നത്? മൈനസ് ഫോർട്ടി എന്ന് കിട്ടും. സോ മൈനസ് ഫോർട്ടി ഡിഗ്രി സെൽഷ്യസ് നിന്ന് ഫാരൻഹീറ്റിലേക്ക് പോയാലും തിരിച്ചു വന്നാലും ഒരേ നമ്പർ മൈനസ് ഫോർട്ടി ആണ്. So this is our answer. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. What happens if the reverberation time is too large? Reverberation എവിടെ പഠിച്ചിരിക്കുന്നത്? സൗണ്ടിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. ആൻസർ കണ്ട് ഒന്ന് ഒന്ന് ഓപ്ഷൻസ് വായിച്ച് നോക്കി. The sound becomes inaudible, echoes are produced, frequency becomes high, the sound becomes infrasonic എന്നിങ്ങനെ നാല് ഓപ്ഷൻസ്. റിവർബറേഷൻ ടൈം കൂടിയാൽ എന്ത് സംഭവിക്കും? പത്ത് സെക്കൻഡ് സമയം, പെട്ടെന്ന് ആലോചിച്ച്. റിവർബറേഷൻ, എക്കോ ഒക്കെ നമ്മൾ പഠിച്ച ഭാഗങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. Do we have our answer? Okay, time is up and the answer is option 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 B, echoes are produced. അതെന്താ റിവർബറേഷൻ എന്താന്ന് ഓർത്താൽ മതി. റിവർബറേഷൻ എന്ന് പറഞ്ഞാൽ മുഴക്കമാണ്. നമ്മളൊരു ഇടുങ്ങിയ സ്ഥലത്തിരുന്ന് ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ശബ്ദം അതിൻ്റെ സർഫസുകളിൽ തട്ടിയിട്ട് ചുമരുകളിൽ തട്ടി തിരിച്ച് നമ്മുടെ ചെവിയിലെത്തും. എത്ര സമയത്തിനകത്ത്? എത്ര സമയത്തിനകത്ത്? പോയിന്റ് ഒന്ന് സെക്കൻഡ് സമയത്തിനകത്ത്. പോയിന്റ് ഒന്ന് സെക്കൻഡാണ് നമ്മുടെ ചെവിയുടെ ശ്രവണ സ്ഥിരത എന്ന് നമ്മൾ പറയുന്നത്. പോയിന്റ് ഒന്ന് സെക്കൻഡെങ്കിലും ഒരു ശബ്ദം നമ്മുടെ ചെവിയിൽ നിന്നാലേ നമുക്കതിനെ തിരിച്ചറിയാൻ പറ്റൂ. അപ്പോൾ അതിനിടയിൽ വേറൊരു ശബ്ദം വീണ്ടും വന്ന് ചെവിയിൽ കയറിയ മുഴക്കമാവും, തിരിച്ചറിയാൻ പറ്റില്ല. ആ മുഴക്കത്തെയാണ് റിവർബറേഷൻ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. റിവർബറേഷൻ സമയം കൂടിയാൽ പിന്നെ അത് മുഴക്കമല്ല. പോയിന്റ് ഒന്ന് സെക്കൻഡിന് മുകളിൽ റിവർബറേഷൻ സമയം പോയാൽ നമ്മൾ അതിനെ രണ്ടാമത് കേൾക്കുമ്പോൾ അതിനെ എക്കോ എന്നാണ് പറയുക. പോയിന്റ് ഒന്ന് സെക്കൻഡിന് താഴെ കേട്ടാൽ റിവർബറേഷൻ, പോയിന്റ് ഒന്ന് സെക്കൻഡിന് മുകളിൽ കേട്ടാൽ എക്കോ. അപ്പോൾ റിവർബറേഷൻ ടൈം ടു ലാർജ് ആയി കഴിഞ്ഞാൽ എക്കോസ് ആണ് ഉണ്ടാവുക. ഒരു ശബ്ദം ഉണ്ടാക്കിയ ശേഷം ആ ശബ്ദം നമ്മൾ അപ്പം കേൾക്കും, വീണ്ടും ആവർത്തിച്ച് കേൾക്കുന്നതിനാണ് എക്കോ എന്ന് പറയുന്നത് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. ഓർമ്മിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അവിടെ നിന്നാണ് ചോദ്യം. കുറേ പേരുടെ ശരിയായിട്ടുണ്ടാവും, തെറ്റിയവരും ഉണ്ടാവും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. എട്ടാമത്തെ question, identify the vector quantity from the following. Simple question ആണ്, യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റിൽ നിന്നുള്ള ചോദ്യം. താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് വെക്റ്റർ ക്വാണ്ടിറ്റി കണ്ടുപിടിക്കുക.
Vector quantity. Heat, work, acceleration. പിന്നെ പറഞ്ഞിരിക്കുന്നത് ബോത്ത് ബി ആൻഡ് സി. ഏതൊക്കെയാണ്? വർക്കും ആക്സലറേഷനും. എത്ര പോരെ? എത്ര സമയം പോരെ? ആലോചിച്ച് നോക്കിയേ, കിട്ടിയില്ലേ? And the answer is answer is answer is vector quantity is acceleration. Option option C. Option C മാത്രമേ ഉള്ളൂ. ഹീറ്റ് എനർജിയാണ്. എനർജി എപ്പോഴും സ്കേലാറാണ്. വർക്ക് സ്കേലാറാണ്. വർക്ക്, എനർജി, പവർ ഒക്കെ സ്കേലാറാണ്. നമ്മൾ അങ്ങനെ തന്നെയാണ് പഠിക്കുന്നത്. ഫോഴ്സ്, ഡിസ്പ്ലേസ്മെൻറ്റ്, ആക്സലറേഷൻ, വെലോസിറ്റി ഒക്കെ വെക്ടറാണ്. മാസ്, ടൈം ഒക്കെ സ്കേലാറാണ്. നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് ആ ഭാഗങ്ങളൊക്കെ. മൊമെൻറ്റം എന്താണ്? വെക്ടറാണ്. പക്ഷേ ഇവിടെ നമ്മളോട് തന്നിരിക്കുന്നതിൽ വെക്ടറായിട്ട് ആര് മാത്രമേ ഉള്ളൂ? ആക്സലറേഷൻ മാത്രമേ ഉള്ളൂ. വർക്കും എനർജിയും ഒക്കെ എന്താണ്? സ്കേലാർ ക്വാണ്ടിറ്റി ആണ് എന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. Which of the following is not a physical quantity? താഴെ തന്നിരിക്കുന്നതിൽ ഏത് ഫിസിക്കൽ ക്വാണ്ടിറ്റി അല്ല? അഞ്ച് സെക്കൻഡ് മതി ഇതിന്, അത്രയൊന്നും സമയം വേണ്ട, പെട്ടെന്ന് വായിക്കുന്നു. Length, time, electric current, kilogram. ഇതിലേതാ? സിമ്പിൾ ക്വസ്റ്റ്യൻ, ഇതെല്ലാവർക്കും ആൻസർ കിട്ടും. ഓക്കെ അല്ലേ? And the answer is option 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 D, kilogram. Kilogram എന്താ? അത് യൂണിറ്റാ, ഫിസിക്കൽ ക്വാണ്ടിറ്റി അല്ല. ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി അളക്കാനുള്ള യൂണിറ്റാണ് കിലോഗ്രാം. മാറിപ്പോരുത്, യൂണിറ്റും ക്വാണ്ടിറ്റിയും രണ്ടും രണ്ടാ. എന്താണോ അളക്കുന്നത് അതാണ് ഫിസിക്കൽ ക്വാണ്ടിറ്റി. എന്തിലാണോ അളക്കുന്നത്, ഏത് യൂണിറ്റിലാണ് അളക്കുന്നത്, അല്ലെങ്കിൽ ഏത് പാരാമീറ്ററിലാണ് അളക്കുന്നത്, അതാണ് യൂണിറ്റ് അല്ലേ? ഇവിടെ തന്നിരിക്കുന്നതിൽ ലെങ്ത് ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റിയാണ്, ലെങ്ത് അളക്കുന്നത് മീറ്ററിലാണ്. ടൈം ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റിയാണ്, ടൈം അളക്കുന്നത് സെക്കൻഡിലാണ്. ഇലക്ട്രിക് കറണ്ട് ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി, ഇലക്ട്രിക് കറണ്ട് അളക്കുന്നത് ആംബിയറിലാണ്. കിലോഗ്രാം ഫിസിക്കൽ ക്വാണ്ടിറ്റി അല്ല, മാസ് അളക്കാനുള്ള യൂണിറ്റാണ് കിലോഗ്രാം. മാസാണ് ഫിസിക്കൽ ക്വാണ്ടിറ്റി. കിലോഗ്രാമിൻ്റെ ഫിസിക്കൽ ക്വാണ്ടിറ്റി ഏതാണ്? അത് മാസാണ്. മാസിൻ്റെ യൂണിറ്റാണ് കിലോഗ്രാം. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരം. കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ. Then we have our last question, the final question. Which one of the following is not an example of the third law of motion? Simple ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും ഒന്ന് നോക്കിയേ. ന്യൂട്ടൻ്റെ മൂന്നാം നിയമത്തിന് ഉദാഹരണമല്ലാത്തതേത് അല്ലാത്തതേത് അല്ലാത്തതേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Walking, skiing, walking on the boat, cycling. ആലോചിച്ച് നോക്കിയേ, ആൻസറിലേക്ക് എത്തിയേ, ഏതാണ്? Okay, time is up and the answer is option B. Option B, skiing. അതെന്താ പരിപാടി? ന്യൂട്ടൻ്റെ മൂന്നാം നിയമത്തിൽ എപ്പോഴും ഒരു പ്രവർത്തനവും പ്രതിപ്രവർത്തനവും വേണം. സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ നമുക്കറിയാം, പ്രവർത്തനം പ്രതിപ്രവർത്തനം വേണം. ഒരു ഫോഴ്സ് ഒരു ഭാഗത്തേക്ക് കൊടുക്കുമ്പോൾ ഒരു ഫോഴ്സ് അതിന് ഓപ്പോസിറ്റ് വരും. ഇതാണ് ന്യൂട്ടൻ്റെ മൂന്നാം നിയമം. നടക്കുന്ന സമയത്ത് അങ്ങനെ, വാക്കിങ്ങിൽ എങ്ങനെയാ? പുറകോട്ട് കാല് വെച്ച് ചവിട്ടുമ്പോൾ നമ്മൾ മുന്നോട്ട് നടക്കും. അപ്പോൾ അവിടെ പ്രവർത്തനമുണ്ട്, പ്രതിപ്രവർത്തനമുണ്ട്, ആക്ഷൻ ഉണ്ട്, റിയാക്ഷൻ ഉണ്ട്.
അപ്പോൾ വാക്കിംഗ് ന്യൂട്ടൻ്റെ തേർഡ് ലോ അനുസരിച്ചാണ്. ബോട്ടിൽ നടക്കുമ്പോഴും അങ്ങനെയാണ്. ബോട്ടിൽ നടക്കുമ്പോൾ എന്താ സംഭവിക്കുക? ബോട്ട് അനങ്ങാതെ നിൽക്കുന്ന ബോട്ട് അതിലൂടെ നമ്മൾ നടന്നാൽ ബോട്ട് പുറകോട്ട് പോകും. കാരണം നമ്മൾ പുറകോട്ട് ചവിട്ടുന്നു, ബോട്ട് നമ്മളെ മുന്നോട്ട് തള്ളുന്നു. അവിടെ ആക്ഷനും റിയാക്ഷനും ഉണ്ട്. സൈക്ലിങ്ങിൽ എന്താ സംഭവിക്കുന്നത്? സൈക്ലിങ്ങിൽ നമ്മൾ സൈക്കിളിനെ പുറകോട്ട് ആഞ്ഞ് ആഞ്ഞ് ചവിട്ടുമ്പോൾ സൈക്കിൾ മുന്നോട്ട് പോകുന്നു. സൈക്കിളിൻ്റെ ടയർ പുറകോട്ട് കറങ്ങുന്നു റോഡിൽ, പുറകോട്ട് ബലം കൊടുക്കുന്നു, സൈക്കിൾ മുന്നോട്ട് പോകുന്നു. ആക്ഷനും റിയാക്ഷനും ഉണ്ട്, പ്രവർത്തനവും പ്രതിപ്രവർത്തനവും ഉണ്ട്. സ്കൈയിങ് എന്താ പരിപാടി? നമ്മൾ സ്കേറ്റിംഗ് ബോർഡിലൊക്കെ പോകുന്നത് പോലെ മഞ്ഞിലൊക്കെ സ്കൈയിങ് ചെയ്യുന്ന, സ്കൈയിങ് എന്ന് പറയുന്ന ഒരു സ്പോർട്ട് ഐറ്റമാണ്. എന്താ അവിടെ ചെയ്യുന്നത്? അവിടെ പ്രത്യേകിച്ച് ഫോഴ്സ് കൊടുത്തിട്ടൊന്നുമല്ല മൂവ് ചെയ്യുന്നത്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രാവിറ്റേഷനാണ്. ചെരിഞ്ഞ പ്രതലത്തിലൂടെ ഒരു ബോർഡിൽ നമ്മളിങ്ങനെ കയറി നിന്നിട്ട് ഒഴുകി ഒഴുകി താഴോട്ട് പോകുന്നത്, അവിടെ നമ്മൾ ഗ്രാവിറ്റേഷനാണ്, ആ ചെരിവാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. താഴേക്ക് പിടിച്ചു വലിക്കുന്ന ഫോഴ്സ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഒറ്റ ഫോഴ്സേ അവിടെ ഉള്ളൂ, താഴേക്ക് പിടിച്ചു വലിക്കുന്ന ഫോഴ്സ്. എന്തില്ല എന്തില്ല നമുക്ക് ഒരു ഒപ്പോസിംഗ് ഫോഴ്സ് വെച്ചിട്ടല്ല അവിടെ നമ്മൾ മൂവ് ചെയ്യുന്നത്. So skiing is an example, is not an example for third law of motion എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ക്വസ്റ്റ്യൻ സീരീസ് പത്ത് ക്വസ്റ്റ്യൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ഒന്ന് കമന്റ് ബോക്സിൽ പറയൂ. പത്തിൽ പത്ത് കിട്ടിയവരുണ്ടോ? ആത്മാർത്ഥമായിട്ട് പറയണം, കാരണം നിങ്ങൾ മനസ്സിലാണ് കേട്ടോ ആൻസർ ആലോചിച്ച്. എനിക്ക് വന്ന് ചെക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്ക് വന്ന് ചെക്ക് ചെയ്യാൻ പറ്റില്ല. പത്തിൽ പത്ത് കിട്ടിയാൽ വളരെ സന്തോഷം, അടിപൊളി. പത്തിൽ എട്ടോ ഒമ്പതോ ഏഴോ അഞ്ചോ കിട്ടിയവർ വിഷമിക്കണ്ട, നിങ്ങൾ പുതിയൊരു ക്വസ്റ്റ്യൻ പഠിച്ചു, ഇനി ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ നമ്മൾ ആൻസർ ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള റാപ്പിഡ് റൗണ്ട് ക്വസ്റ്റ്യൻസും റാപ്പിഡ് ഫയറുമായിട്ട് നമ്മൾ വീണ്ടും വരും. Signing off this time, this is Santhosh Sethumadhavan on behalf of Entri. Thank you very much.